Reporter impact. Kollam കുളത്തൂപ്പുഴയിലെ ഓയിൽ പാമിൽ സ്റ്റെറിലൈസറിലെ ചോർച്ചയിൽ നടപടി. സ്റ്റെറിലൈസർ നന്നാക്കുന്നതുവരെ ഫാക്ടറി പ്രവർത്തനം നിർത്തിവെക്കാൻ കമ്പനി മാനേജറുടെ അറിയിപ്പ്. സ്റ്റെറിലൈസറിലെ ചോർച്ച റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് നടപടി. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, വാർത്തയിൽ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്, വിവരങ്ങൾ.
ആ സുജയ, കഴിഞ്ഞ ആഴ്ച അഞ്ച് തവണയാണ് ഈ സ്റ്റെറിലൈസറിൽ ചോർച്ചയുണ്ടായത്. ഇതിങ്ങനെ ചോർച്ച സംഭവിക്കുമ്പോൾ വലിയ തോതിൽ അപകടത്തിനുള്ള സാധ്യതയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ സ്റ്റെറിലൈസറിൽ നിന്ന് ചോർന്ന് അത് പൊട്ടിത്തെറിച്ച് ഒരു സ്ത്രീ മരിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ചോർച്ച ഉണ്ടാകുകയും അതിന് നടപടി ഉണ്ടാകാതിരിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിൻ്റെ ആ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. കാരണം ഈ ഫാക്ടറിക്കകത്തുള്ള ദൃശ്യങ്ങൾ അങ്ങനെ പുറത്തു പോകില്ല. തൊഴിലാളികൾ തങ്ങളുടെ ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുന്നു എന്നുള്ളത് കാണിച്ചുകൊണ്ട് reporter tv വിക്ക് ആ ദൃശ്യങ്ങൾ അയച്ചു തരികയും അതിൻ്റെ ഭാഗമായി നമ്മൾ ഈ വാർത്ത പുറത്തുവിടുകയും ചെയ്തു. ഇന്ന് രാവിലെ വാർത്ത പുറത്തുവിട്ടു. അതിന് തൊട്ട് പിന്നാലെയാണ് എം ഡി മാനേജിംഗ് ഡയറക്ടർ ഇനിയൊരു ഈ പ്രവർത്തനം, അതായത് സ്റ്റെറിലൈസർ നന്നാക്കാൻ എഞ്ചിനീയർ കോട്ടയത്ത് നിന്ന് എത്തുന്നത് വരെ പ്രവർത്തനം നിർത്തിവെക്കാൻ, കമ്പനിയുടെ ഈ ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഓർഡർ ഇട്ടിരിക്കുന്നു. എന്തായാലും ഈ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അറ്റകുറ്റപ്പണി നടത്തിയ സ്റ്റെറിലൈസറിലാണ് കഴിഞ്ഞ അഞ്ച് അഞ്ച് തവണ ഈ ചോർച്ച ഉണ്ടായിരിക്കുന്നത്. വലിയ ഒരു പ്രഷർ കുക്കർ, പതിനായിരക്കണക്കിന് ടൺ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ അത്രയും ആഘാതമായിരിക്കും ഈ ഒരു സ്റ്റെറിലൈസർ പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാകുക. അതുകൊണ്ട് ജീവൻ പണയം വെച്ചാണ് തൊഴിലാളികളെല്ലാവരും തന്നെ അവിടെ ജോലി ചെയ്യുന്നത്. ഈ ഒരു ദുരവസ്ഥ reporter tv വാർത്ത തൊട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഈ കോട്ടയത്ത് നിന്ന് എഞ്ചിനീയർ എത്തി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും ചെയ്യും. അതുവരെ പ്രവർത്തനം നിർത്തിവെക്കാൻ ഓർഡർ ഇട്ടിട്ടുണ്ട് സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.